പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകനായി ഒഡീഷയുടെ നിലവിലെ പരിശീലകനായി സെർജിയോ ലൊബേറ എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയും ആ വാർത്ത പങ്കുവച്ചിരുന്നു. എന്ത് വിധേനയും സെർജിയോ ലൊബേറയെ കൊണ്ടുവന്നേ ബ്ലാസ്റ്റേഴ്സിന് മതിയാവൂ, അങ്ങനെ ഒരു തീരുമാനമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മാനേജ്മെന്റ് എടുത്തിരിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിരുന്നു. സെർജിയോ ലൊബേറയ്ക്ക് മുന്നിൽ ഇപ്പോൾ ഒരു വമ്പൻ ഓഫർ ബ്ലാസ്റ്റേഴ്സ് വെച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ആ ഓഫറിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് മികച്ച സാലറി നൽകാം എന്നുള്ളൊരു ഓഫറാണ്. രണ്ടാമതായി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറേ നാളുകൾ ബ്ലാസ്റ്റേഴ്സിൽ തുടരാനായി മികച്ച കരാർ നൽകാം എന്നുള്ളൊരു കാര്യമാണ് രണ്ടാമത്തെ ഓഫറായി പറഞ്ഞിട്ടുള്ളത്. മൂന്നാമതായി ഇപ്പോൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെടുന്ന പ്ലേയേഴ്സിനെ ഇവിടെ എത്തിക്കാം. അതായത് അദ്ദേഹം ഇപ്പോൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒഡീഷ FC ആണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വജ്രായുധങ്ങൾ കുറേ താരങ്ങൾ ഇപ്പോൾ ഒഡീഷയിൽ കളിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു പ്ലെയറിനെ ഒഡീഷയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ഓഫറാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അതിൽ ഒരു താരം എത്തുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അത് അഹമ്മദ് ജാഹു ആണോ അതോ മൊർത്തോദ ഫോൾ ആണോ ഹ്യൂഗോ ബോമസ് ആണോ എന്നൊന്നും വ്യക്തമല്ല. ഇതിലൊരു താരത്തെ എത്തിക്കാമെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഓഫർ ബ്ലാസ്റ്റേഴ്സ് വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ഓഫർ കൂടി വെച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം പറയാനായിട്ട്. ഒരു വർഷം കൂടി അദ്ദേഹത്തിന് കരാറുണ്ട് ഒഡീഷ FC-യിൽ. എങ്കിലും അദ്ദേഹം ഈ വമ്പൻ ഓഫർ വെച്ചത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു താരത്തെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാം എന്നുള്ളൊരു ഓഫർ കൂടി അദ്ദേഹത്തിന് മുന്നിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വെച്ചിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ സെർജിയോ ലൊബേറ ഇത് അംഗീകരിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അടുത്ത സീസൺ വലിയൊരു പ്രതീക്ഷയുള്ളൊരു സീസൺ കൂടിയായിരിക്കും. കാരണം കിരീടങ്ങൾ വാരിക്കൂട്ടുന്ന ഒരു പരിശീലകൻ തന്നെയാണ് സെർജിയോ ലൊബേറ എന്ന ഈ പരിശീലകൻ. എന്തായാലും കിരീട വരൾച്ച മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിനെ സെർജിയോ ലൊബേറ രക്ഷിക്കുമെന്ന് തന്നെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം.